ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചാഫ് കട്ടർ നമ്മൾ ചെറുതായിട്ടൊന്ന് കഴിഞ്ഞ ദിവസം മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെയാണ്, എന്താണ് നമ്മൾ മാറ്റം വരുത്തിയതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്ന ആ ചാഫ് കട്ടർ മൊത്തത്തിൽ മാറ്റിയിട്ടൊന്നുമില്ല, അതിൻ്റെ ആ പുല്ല് കട്ട് ചെയ്ത് വരുന്ന ഭാഗത്തിൽ മാത്രമേ മാറ്റം വരുത്തിയിട്ടുള്ളൂ. പൊതുവേ സാധാരണയായിട്ട് എല്ലാ ചാഫ് കട്ടറിലും കണ്ടുവരുന്നത് നമ്മൾ ഫ്രണ്ടിൽ കൂടെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് ഒന്നെങ്കിൽ നേരെ വന്ന് പുല്ല് കട്ട് ചെയ്ത് വീഴുക, അല്ലെങ്കിൽ ആ ഫ്രണ്ട് സൈഡിൽ തന്നെ നമ്മളിടുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ താഴെ ഭാഗത്തേക്കായിട്ട് പുല്ല് വന്ന് കട്ട് ചെയ്തത് വീഴുന്നതാണ് സാധാരണയായിട്ട് എല്ലാ ചാഫ് കട്ടറിലും കാണാറ്. പക്ഷെ നമ്മുടെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഒരു ടൈപ്പിലെന്ന് വെച്ചാൽ നമ്മൾ ഇത്തരത്തിൽ ഫ്രണ്ട് സൈഡിൽ നിന്നും കടത്തി വിട്ടാൽ അത് അതിൻ്റെ സൈഡ് പോർഷനിലേക്കാണ് ഒരു ചെറിയൊരു ചതുരം പോലെയുള്ള ഒരു ഗ്യാപ്പ് വഴി, അതായത് ഇത്തരത്തിലൊരു ചെറിയ ഗ്യാപ്പ് വഴി ഈ സൈഡിലേക്കായിരുന്നു വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ചാലറിയാം, ചെറിയൊരു സ്പേസിൽ കൂടിയാണത് വന്ന് വീണുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനാൽ തന്നെ അത് നമ്മൾ ആ കട്ട് ചെയ്യുന്ന അത്രയും ഒരുമിച്ച് പുറത്തേക്ക് വരാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഒരു പ്രശ്നം നമുക്ക് നേരിട്ടുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ അത് ഈ ചോളത്തിൻ്റെയും പുല്ലിൻ്റെയൊക്കെ നനവ് അവിടെ ഇരുന്നിരുന്ന് ആ ഈർപ്പം തട്ടി തട്ടി അത് തുരുമ്പെടുത്ത് നാശമാകാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചായി നമുക്കിപ്പോൾ പെട്ടെന്നൊരു ചാഫ് കട്ടർ മൊത്തത്തോടെ മാറ്റി വാങ്ങുക എന്ന് പറയുന്നത് പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. എല്ലാവർക്കും ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ഏകദേശം ഇതിന് എത്ര രൂപ നമ്മളിത് ഒരെണ്ണം വാങ്ങുന്നതിന് ചിലവ് വരുന്നുണ്ടെന്ന് ഉള്ളതൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയാലോ അല്ലെങ്കിൽ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ വെൽഡ് ചെയ്യുന്നവരെ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ, ഇൻഡസ്ട്രിയിൽ വർക്കേഴ്സുമായിട്ട് സംസാരിച്ചപ്പം ഇവിടെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നയാളാണ്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പം അവർ പറഞ്ഞു, സാധാ നമ്മൾ മുന്നേ പറഞ്ഞ ആ ടൈപ്പ് പോലെ ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്യുന്ന പുല്ല് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഫ്രണ്ടിൽ ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ നമ്മൾ ഷാഫ് കട്ടറിൽ ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിലേക്ക് നമുക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് നമ്മളത് മാറ്റുവാനുള്ള തീരുമാനമെടുത്തിട്ട് നമ്മളത് ചേഞ്ച് വരുത്തിയത്. ഇപ്പം ഈ കാണിച്ച ആ ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഭാഗത്തൊന്നും ഒരു മാറ്റവും നമ്മൾ വരുത്തിയിട്ടില്ല. അതെല്ലാം ആ പഴയ ചാഫ് കട്ടറിൽ ഉണ്ടായിരുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിൽ ഈ ഒരു ഭാഗത്തായിരുന്നു ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, ഈ ഒരു ഭാഗത്തൂടെയായിരുന്നു നമുക്ക് പുല്ല് ആദ്യം കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വന്ന് വീണുകൊണ്ടിരുന്നത്. ആ ഒരു ഭാഗം അങ്ങനെ നമ്മൾ എടുത്തു മാറ്റി.
അത്രയും ഭാഗത്തെ തകിട് നല്ലോണം ദ്രവിച്ച് നാശമായി പൊട്ടി അടർന്നടർന്ന് പീസ് പീസായിട്ട് വീഴാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതങ്ങനെ നമ്മൾ മാറ്റി. അതേപോലെ തന്നെ ഈ ഒരു മോട്ടർ ഇപ്പം ഈ വെച്ചേക്കുന്ന തകിട് ഷീറ്റ് ഇരിക്കുന്ന അവിടെയായിരുന്നു ആ മോട്ടർ. അത് നിങ്ങൾക്ക് മുന്നത്തെ ആ വീഡിയോ ശ്രദ്ധിച്ചാലറിയാം, ഈ മോട്ടർ അവിടെയായിരുന്നു ഇരുന്നത്. ആ മോട്ടറിനെ എടുത്ത് നമ്മൾ സൈഡിലേക്കാക്കി. ഇതേപോലെ ഒരു പ്ലെയിൻ തകിട് ഷീറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഇതിൻ്റെ അളവിൽ അവരത് കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ അതിനെ വെൽഡ് ചെയ്ത് നമുക്ക് ആ മെഷീനിലേക്ക് അതിനെ അറ്റാച്ച് ചെയ്ത് തരുവാണ് ചെയ്തത്. ഇത്തരത്തിൽ നമ്മളൊരു മാറ്റം വരുത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രധാന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ആ മെഷീനിന് സ്പീഡ് കൂടുകയും സാധാരണ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരുന്ന അളവ് സമയത്തെക്കാട്ടിലും സമയം കുറച്ച് നമുക്ക് അതേ അളവിലുള്ള തീറ്റ, അതായത് ചോളത്തണ്ടും പുല്ലും ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് കടത്തി വിട്ടാൽ പോലും അതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ വീണിട്ട് പുറത്തേക്ക് തള്ളുന്ന സ്പീഡ് കുറവായിരുന്നു, ആ ഒരു സ്പേസ് കുറവായിരുന്നതുകൊണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് ആ കട്ട് ചെയ്യുന്നത് അങ്ങനെ ഡയറക്റ്റ് വന്ന് താഴേക്ക് തന്നെ വീണ് നമുക്ക് പുറത്തേക്ക് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാഫ് കട്ടറുകൾ ഈ ഒരു മോഡൽ ചാഫ് കട്ടർ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ ഒരു ഓൾട്രേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറേ പേര് നമ്മളിതിന് മുന്നേ ചാഫ് കട്ടറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഈ ഒരു ചാഫ് കട്ടർ എവിടെ നിന്നാണ് നിങ്ങൾ വാങ്ങിയത്, ഏകദേശം എത്ര രൂപയായി എന്നൊക്കെ. നമ്മളിത് വാങ്ങിയത് തൃശ്ശൂരുള്ള ഒരു BT Namboodiri's Haritha agritech എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ്. നമ്മൾ വാങ്ങുമ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 44,000 രൂപയായിരുന്നു. ഇപ്പോൾ 2 വർഷമായി നമ്മൾ വാങ്ങിയിട്ട്. നമുക്ക് സബ്സിഡി സ്കീമുകളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി സ്കീമുകളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അത് അവർ തന്നെ അവരുടെ ഷോപ്പിൽ നിന്നും ആ സബ്സിഡീൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം നമുക്ക് റെഡിയാക്കി തന്ന് സബ്സിഡി നമുക്ക് അവൈലബിൾ ആക്കി തരുന്നതാണ്. അതുപോലെ തന്നെ അവർ നമുക്ക് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നത് സെറ്റ് ചെയ്ത് തരും ചാഫ് കട്ടർ. അതിനൊരു എക്സ്ട്രാ കോസ്റ്റ് അവർക്ക് ട്രാൻസ്പോർട്ടിങ് കോസ്റ്റും അവരുടെ ഒരു സർവീസ് ചാർജുമായിട്ട് നമുക്ക് കൊടുത്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പിന്നീട് ഇതിനൊരു സർവീസോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്സ് മാറ്റേണ്ടതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവരുടെ സർവീസിങ് ടീമിൽ നിന്നുള്ള സ്റ്റാഫുകൾ നമ്മുടെ വീട്ടിൽ നേരിട്ട് വന്നിട്ട് നമുക്കിത് റെഡിയാക്കി തരും. പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന പാർട്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവരത് നമുക്ക് കൊറിയറിൽ അയച്ചു തരും. അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ഈ ഒരു ഷോപ്പുകാർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇവർക്ക് ചാഫ് കട്ടർ മാത്രമല്ല, ഇത്തരത്തിലുള്ള പല കാർഷിക യന്ത്രങ്ങളും ഡി ലെവലിൻ്റെ കറവ് മെഷീനും അത്തരത്തിലുള്ള നമുക്ക് ഫാമുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റുകളും അല്ലെങ്കിൽ മെഷീനറീസും ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാട് വെട്ടുന്ന മെഷീൻ, അത്തരത്തിലുള്ള എല്ലാ യന്ത്രങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തരാം.
പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഇനിയും തുടർന്നും എൻ്റെ വീഡിയോകൾ കാണുക. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും എനിക്ക് വീണ്ടും തരിക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ ബായ്.